ഭാഗ്യം വിൽക്കുന്ന അഞ്ചാം ക്ലാസ്സുകാരന് ഇത് അതിജീവനത്തിന്റെ ഉപജീവനം. സ്വന്തം അധ്വാനത്തിൽ പഠനം നിർവഹിക്കുന്ന ഒരു ബാലകനെ പരിചയപ്പെടാം.
ഇത് പ്രണവ്. JBS സ്കൂളിലെ ഈ അഞ്ചാം ക്ലാസ്സുകാരന് 10 വയസ്സാണ് പ്രായം. ആലപ്പുഴ ബിസ്മി സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ചാണ് ഞങ്ങൾ ഇവനെ പരിചയപ്പെടുന്നത്.
ഇത് പ്രണവ്.
അച്ഛന്റെ പേരെന്തുവാ?
ഷാരീഷ്.
ഷാരിഷ്. അച്ഛൻ എന്ത് ചെയ്യുന്ന?
അച്ഛൻ പെയിന്റിങ്.
ഇപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? JBS. എത്രാം ക്ലാസ്സിലെ?
അഞ്ചിൽ.
അപ്പൊ ഈ ലോട്ടറി കച്ചവടം എത്ര മണിക്ക് തുടങ്ങും?
ഞാനൊരു 5:30 ഒക്കെ ആകുമ്പോ വരും.
5:30. അപ്പൊ സ്കൂളിൽ നിന്നപ്പോൾ എത്ര മണിക്ക് വീട്ടിലെത്തും?
സ്കൂളിൽ നിന്ന് ഒരു 4.
ഏ?
4, 4:30.
4, 4:30 എത്തും. അത് ശരി. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോരും അല്ലേ? അപ്പോൾ ഇത് എത്ര മണിക്ക് കച്ചവടം കഴിയും?
കച്ചവടം കഴിയുന്നത് ഒരു ഈ സമയത്തൊക്കെ കഴിയണ്ട, പക്ഷെ ഇപ്പൊ കഴിഞ്ഞിട്ടില്ല.
എത്ര ടിക്കറ്റ് മിച്ചമുണ്ട്?
എനിക്ക് എണ്ണിട്ടില്ല.
എത്ര ടിക്കറ്റ് വിൽക്കും ഒരു ദിവസം?
ഒരു ദിവസം ചിലപ്പോ 30.
30 ടിക്കറ്റ്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, അപ്പൂപ്പൻ, ചേച്ചി, അനിയത്തി, അനിയൻ, അപ്പച്ചൻ.
ടിക്കറ്റ് വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം കൊണ്ട് പഠനച്ചെലവ് നിർവഹിക്കുന്ന ഈ കുട്ടിയും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്. അതിലെ തെറ്റും ശരിയും ഞങ്ങൾ നിങ്ങൾക്ക് വിടുന്നു. എങ്കിലും എന്തോ ഒരു ആത്മാഭിമാനം ആ കുട്ടിയുടെ വാക്കുകൾ കണ്ടു. അത് ഞങ്ങളുടെ മനസ്സിനും ചലനങ്ങളുണ്ടാക്കിയെന്നതാണ് സത്യം. Outline Kerala news, Alappuzha.